ഇനി ഇത് നമുക്ക് തുടർന്ന് കേൾക്കാം.
ഞങ്ങൾ ഡിക്റ്റേറ്റർഷിപ്പിനോടെതിരാണ്, ഞങ്ങൾ തിയോക്രാറ്റിക് സ്റ്റേറ്റിനോടെതിരാണ്. അതുപോലെ തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ രാജ്യത്ത് വംശീയ രാഷ്ട്രത്തിനുമെതിരാണ്. ഇത് മൂന്നും ജനാധിപത്യ വിരുദ്ധമായ രാഷ്ട്രീയ ക്രമമാണ്. ഇത് മൂന്നും ഈ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തിന്റെ വൈവിധ്യത്തെ അംഗീകരിക്കാത്ത രാഷ്ട്രീയ ക്രമമാണ്. Islam മുന്നോട്ട് വെക്കുന്ന സാമൂഹ്യ ക്രമം നീതി പുലരുന്ന സാമൂഹ്യ ക്രമമാണ്, നിർഭയത്വം പുലരുന്ന നാടാണ്.
ഹലോ, ലാ ഇലാഹ ഇല്ലല്ലാ പറയാത്തവരെല്ലാം വെട്ടിക്കൊല്ലാൻ വരുന്ന നാട് എങ്ങനെയാണ് സഹോദര നിർഭയത്വം പുലരുന്ന നാട്? അതായത് സത്യദൈവത്തെ വിളിച്ചാരാധിക്കാൻ അവകാശമില്ലാത്ത, സത്യദൈവത്തെ നിർബന്ധമായി ഉപേക്ഷിച്ച് അറേബ്യൻ പേഗ മതത്തിലെ ദേവനെ മസ്റ്റായിട്ട് ആരാധിക്കണമെന്ന് ആവശ്യപ്പെടുന്ന, അങ്ങനെ ചെയ്തില്ലെങ്കിൽ വെട്ടിക്കൊല്ലുമെന്ന് പറയുന്ന ഈ മതം ഒരു രാഷ്ട്രമായി മാറിക്കഴിഞ്ഞാൽ അവിടെ എങ്ങനെയാണ് നിർഭയത്വം പുലർന്ന്? ചിലപ്പോൾ നിങ്ങളെപ്പോലുള്ള കോയകൾക്ക് നിർഭയത്വം ഉണ്ടാവുമായിരിക്കും, പക്ഷേ മനുഷ്യന്മാർക്കൊക്കെ ഭയത്തോടുകൂടെ അല്ലാതെ ജീവിക്കാൻ പറ്റുമോ? പറ്റുമോ? നിങ്ങൾ തന്നെ പറ. നാളെ ഹിന്ദുക്കൾ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ നിർഭയമായിട്ടിരിക്കുവോ? രാമനെയും വിഷ്ണുവിനെയും ശിവനെ അല്ലാതെ വേറെ ആരെ ആരാധിക്കാൻ പാടില്ല, അവരല്ലാതെ വേറെ ദൈവമില്ലെന്ന് പറയാത്തവന്മാരോടെല്ലാം ഇന്ത്യ ഗവൺമെന്റ് യുദ്ധം ചെയ്യണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിർഭയമായിട്ടിരിക്കുവോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ നിങ്ങളത് പറഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ നിർഭയമായിട്ടിരിക്കും. അത് നിർഭയ രാഷ്ട്രമാണെന്ന് പറഞ്ഞാൽ നാളെ ഹിന്ദുക്കൾ ഇങ്ങനെ ഒരു ഹിന്ദു രാഷ്ട്രം പ്രഖ്യാപിച്ചിട്ട് മുസ്ലിങ്ങളെല്ലാം നിർഭയമായിരിക്കുന്നോ ഇരുന്നോ ഇരുന്നോ എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ ഈ ഉഡായിപ്പ് എന്നാണ് നിങ്ങൾ നിർത്തുന്നത്?
മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് എപ്പോഴാണ് സഹായം എന്ന് ചോദിക്കുന്ന സഹാബാക്കളോട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞില്ലേ, ഒരുപാട് ചരിത്രത്തിൽ കഴിഞ്ഞു പോയ നാൾവഴികളെ കുറിച്ച് പരാമർശിച്ചതിന് ശേഷം അള്ളാഹുവിന്റെ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, വല്ലാഹി ലയുതിമ്മന്നല്ലാഹു ഹാദൽ അംറ ഹത്താ യസീറു റാകിബു മിൻ സനാ ഇലാ ഹദറമൗത. അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നത് സന്ന മുതൽ ഹദറമൗത്ത് വരെ നിർഭയമായി നടന്നു പോകാൻ കഴിയുന്ന ഒരു നാള് പുലരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിർഭയമായി നടന്നു പോകാൻ കഴിയുന്ന ഒരു നാള്.
ഈ നിർഭയത്വം എന്താണെന്ന് കേട്ടോ നിങ്ങൾ? ഈ നിർഭയത്വം എന്ന് പറയുന്ന ഇസ്ലാമിക രാഷ്ട്രത്തിൽ നിർഭയത്വമായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടായപ്പോൾ ഇവർ പറയുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. quran ഇലെ എട്ടാമത്തെ സൂറ സൂറത്ത് അൽ അൻഫലിലെ പന്ത്രണ്ടും പതിമൂന്നും ആയത്തുകൾ നിങ്ങൾ വായിച്ചു നോക്കുക. നിന്റെ രക്ഷിതാവ് മലക്കുകൾക്ക് ബോധനം നൽകിയിരുന്ന സമ്പ സന്ദർഭം നീ ഓർക്കുക, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. അതിനാൽ സത്യവിശ്വാസികളെ അല്ലയോ മുസ്ലിങ്ങളെ നിങ്ങളെ ഉറപ്പിച്ചു നിർത്തുക. മുസ്ലിങ്ങളെ നിങ്ങൾ ഉറപ്പിച്ചു നിർത്തുക. സത്യനിഷേധികളുടെ മനസ്സിൽ അള്ളാഹു ഭയമിട്ട് കൊടുക്കുന്നതാണ്. അതേ, ഇങ്ങനെ കൊട്ടയമായിട്ട് പോയി തടയൂ അള്ളാഹു ഭയമിട്ട് കൊടുക്കുമ്പോൾ നിർഭയമായ ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കാൻ? ഇസ്ലാമിക രാഷ്ട്രത്തിൽ Islam മതവിശ്വാസികളല്ലാത്ത സത്യനിഷേധികൾ, ഇവര് സത്യമെന്ന് പറയുന്ന Islam മതം, ഈ Islam മതത്തെ നിഷേധിക്കുന്നവർ, അതായത് മുഹമ്മദിനെ പ്രവാചകനായിട്ട് അംഗീകരിക്കാത്തവർ, ഈ അള്ളാഹു എന്നുള്ളത് ഫ്രോഡ് ദൈവമാണെന്ന് ഉത്തമ ബോധ്യമുള്ള ആളുകൾ, ഈ അറേബ്യൻ പേഗൻ മതത്തിലെ ബഹുദൈവ മതത്തിലെ ഒരു ദേവനായി അള്ളാഹുവിനെ ദൈവമായിട്ട് അംഗീകരിക്കാത്ത എന്നെ പോലുള്ള ക്രിസ്ത്യാനികൾ, യഹൂദന്മാര്, ബുദ്ധന്മാര്, ജൈനന്മാര്, ഹിന്ദുക്കള്, അങ്ങനെയുള്ള ഇവർ പറയുന്ന ഈ സത്യനിഷേധികളായ മറ്റു മതസ്ഥർ, അവരുടെ മനസ്സിൽ അള്ളാഹു ഭയം ഇട്ട് കൊടുക്കും ഇസ്ലാമിക രാഷ്ട്രത്തിൽ. ഇങ്ങേര് പോയി കൊട്ടയമായിട്ട് എന്നാ ഭയത്തെ ചുമന്നുകൊണ്ട് ഇങ്ങ് പോരും എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമി എന്നാണ് ചുമട്ടുപണി തുടങ്ങിയത്? അള്ളാഹു ഇട്ട് കൊടുക്കുന്ന ഭയത്തെ ചുമന്നൊഴിച്ചു മാറ്റുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പാപികളുടെ, എന്താ പറയുക, പീഡകരുടെ സഹനശീലനായ എന്തുവാ മധ്യസ്ഥനോ നിങ്ങൾ? എന്തിനാണ് ഇങ്ങനെ തള്ളുന്നത്? നിങ്ങളുടെ quran ഒക്കെ ഞങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? പിന്നെ ഇമ്മാതിരി നുണ പറയണത് എന്തടിസ്ഥാനത്തിലാണ് എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. സത്യനിഷേധികളുടെ മനസ്സിൽ ഞാൻ ഭയമിട്ട് കൊടുക്കും. ഇനി അതിനാൽ കഴുത്തുകൾക്ക് മീതെ നിങ്ങൾ വെട്ടിക്കൊള്ളുക, അവരുടെ വിരലുകളും നിങ്ങൾ വെട്ടിക്കളയുക. കഴുത്തറുത്ത് മാറ്റിയാൽ മാത്രം പോരാ, വിരലുകളും കൂടെ അറുത്ത് മാറ്റിക്കോണം എന്നാണ് പറയുന്നത്. പക്ഷെ ഭയപ്പെടാൻ പാടില്ല കേട്ടോ. Islam മതം അംഗീകരിക്കാത്ത എല്ലാവർക്കും ഇതായിരിക്കും പണി. കഴുത്തിന് മീതെ വെട്ടി തല വെട്ടിക്കളയും, വിരലും വെട്ടിക്കളയും. പക്ഷെ ഈ വെട്ടേറ്റ് മരിക്കുന്നവന്മാർക്ക് ഭയപ്പെടാൻ പാടില്ല. കാര്യം Islam മത രാഷ്ട്രത്തിൽ ഭയം എന്ന് പറയുന്ന പ്രസ്ഥാനമില്ല. എൻ്റെ പൊന്നണ്ണ, നിങ്ങൾ വെട്ടിക്കൊല്ലാൻ വരുമ്പോൾ ഞങ്ങൾ പേടിക്കരുതെന്ന് പറഞ്ഞില്ല. പേടിക്കാനുള്ള ഒരു അവകാശം പോലും നിങ്ങൾ ഞങ്ങൾക്ക് തരില്ലേ? എന്തൊരു അതോ നിങ്ങൾക്കൊക്കെ പ്രാന്താണോ? അറിയാൻ പാടില്ലാണ്ടിരിക്കുക? അതോ നിങ്ങൾക്ക് മന്ദബുദ്ധികളാണോ? നിങ്ങൾക്ക് ബുദ്ധിബോധമൊന്നുമില്ലേ? നിങ്ങളുടെ പുസ്തകത്തിനകത്തല്ലേ എഴുതി വെച്ചിരിക്കുന്നത് Islam മതത്തിൽ വിശ്വസിക്കാത്ത, Islam മതത്തെ നിഷേധിക്കുന്ന, അതിനുള്ള അവകാശം ഞങ്ങൾക്കില്ലേ? അറബികളുടെ പേഗൻ മതത്തിലെ ദേവനെ നിങ്ങൾക്ക് ഏകദൈവമായിട്ട് അംഗീകരിക്കുന്നത് നിങ്ങളുടെ സ്വാതന്ത്ര്യം, ഞങ്ങളതിനെ ബഹുമാനിക്കുന്നു. പക്ഷെ ആ പേഗൻ മതത്തിലെ ബഹുദൈവ മതത്തിലെ ദേവനെ ഞങ്ങൾ ദൈവമായിട്ട് അംഗീകരിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ പെടലിക്ക് വെട്ടുമെന്ന് പറയുന്ന, ഞങ്ങളുടെ വിരലുകളും തലയും വെട്ടിമാറ്റുമെന്ന് പറയുന്നവന്മാര് പറയുക അങ്ങനെ ഒരു രാഷ്ട്രത്തിൽ മറ്റുള്ള ആർക്കും ഭയം ഉണ്ടായില്ലെന്ന്. ഭയം ഉണ്ടായില്ലായിരിക്കും, ശരിയാ. കാര്യം ഇമ്മാതിരെ വെട്ടിക്കൊലയാണ് നടത്തണമെങ്കിൽ ഭയപ്പെടാനുള്ള ഇതുപോലും ഇല്ലാതെ സ്റ്റോക്ക്ഹോം സിൻഡ്രോം ബാധിച്ച ആളുകൾ ഭയം പോലും മരവിച്ചു പോവും. അത്രത്തോളം പൈശാചികവും മൃഗീയവുമാണ് ഇസ്ലാമിക രാഷ്ട്രം എന്ന് പറഞ്ഞാൽ. ഭയം പോലും മരവിച്ചു പോകുന്ന, സാത്താൻ പോലും ഒളിച്ചോടുന്ന ഭീകരതയാണ് Islam മതരാഷ്ട്രത്തിൽ ചെയ്യുന്നത്. Islam മതത്തെ നിഷേധിക്കുക, Islam മതത്തെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതിൻ്റെ പേരിൽ ആളുകളുടെ കഴുത്ത് വെട്ടുകയും കൈ വെട്ടുകയും ചെയ്യുന്നതാണ് Islam മതരാഷ്ട്രം എന്ന് എഴുതി വെച്ചിരിക്കുന്നത് Sebastian Punnakkal, നിങ്ങളുടെ പുസ്തകമായ quran അകത്താണ്. ഇനി എന്തുകൊണ്ടാണ് ഇങ്ങനെ വെട്ടാൻ പറഞ്ഞത്? അവർ അള്ളാഹുവിനോടും അവൻ്റെ ദൂതനോട് എതിർത്ത് നിന്നതിൻ്റെ ഫലമാണ്. അപ്പൊ നമ്മളോർക്കും muhammad ഉറങ്ങിക്കിടന്നപ്പോൾ കഴുത്തെ കൂടെ ചൂടുവെള്ളം കാണും ഒഴിച്ചു കാണുമെന്ന് മറ്റുള്ളവർ എതിർത്ത് നിൽക്കുക എന്ന് പറഞ്ഞപ്പോൾ എന്താണ് എതിർപ്പെന്നറിയണോ? ഇതിൻ്റെ തഫ്സീർ ഇവരുടെ quran വ്യാഖ്യാനം എടുത്ത് നോക്കിയാൽ മതി എന്താണ് എതിർപ്പെന്നറിയാം. മുഹമ്മദിൻ്റെ ഏറ്റവും വലിയ മുഫസ്സിറായിരുന്നു ഇബ്നു അബ്ബാസ് എന്ന് പറയുന്ന മുഹമ്മദിൻ്റെ സഹാബി എന്ന് പറയുന്നത്. മുഹമ്മദിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ മുഫസ്സിർ. ആ സഹാബിയായ ഇബ്നു അബ്ബാസ് ഇതിന് കൊടുത്ത വിശദീകരണം നിങ്ങളൊന്ന് വായിച്ചു നോക്കണം, രസമാണ്. ഈ ആയത്തിന് മുഹമ്മദിന്റെ സഹാബിയായ ഇബ്നു അബ്ബാസ് പറയും, എന്താണ് മുഹമ്മദിനോട് എതിർത്ത് നിൽക്കുക, ആർക്കാണ് ഈ തലവെട്ടിക്കളയാനും കൈവെട്ടിക്കളയാനും പറഞ്ഞേക്കുന്നത്? The fighting is because they opposed Allah and his messenger. അള്ളാഹുവിനും അവൻ്റെ ദൂതനും എതിരായി അവരെതിർപ്പ് കാണിച്ചു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇൻ റിലേഷൻ ടു റിലീജിയൻ, മതവുമായി ബന്ധപ്പെട്ട് എതിർപ്പ് കാണിച്ചു.
Who are oppose the Allah and messenger in religion, അവർക്കാണ് ഈ പണിഷ്മെന്റ്. അതായത് ഇവിടെ നിങ്ങൾ വായിച്ചില്ലേ, ഈ ആയത്തിൽ നിങ്ങൾ വായിച്ചില്ലേ, അവർ അള്ളാഹുവിനോട് അവന്റെ ദൂതനോട് എതിർത്ത് നിന്നതിന്റെ ഫലം അത്രയത്. മുഹമ്മദിന്റെ രാജ്യത്തിനോ മുഹമ്മദ് എന്ന വ്യക്തിയോടോ ആരും എതിർത്ത് നിന്നതിന്റെ അല്ല, Islam എന്ന് പറയുന്ന മതത്തെ എതിർത്തു. അവിടെ പുതിയൊരു മതം വന്നു. ഖുറൈശികളുടെ ബഹുദൈവ മതത്തിലെ ദേവനായ അള്ളാഹുവിനെ അല്ലാതെ ആരെയും ആരാധിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് ഒരു തീട്ടൂരമിറക്കി. അതൊരു പുതിയ മതമാണെന്ന് പറഞ്ഞു. മുഹമ്മദ് അതിന്റെ പ്രവാചകനാണെന്ന് സ്വയം പ്രഖ്യാപിച്ചു. അങ്ങനെ ഒരു സ്വയം പ്രഖ്യാപിത ഒരു ആൾ പ്രവാചകനും ആ പ്രവാചകൻ പ്രഖ്യാപിച്ച ഒരു ദൈവവും അടങ്ങുന്ന ഒരു പുതിയ മതം വന്നു. ആ മതത്തിൽ വിശ്വസിക്കാതിരുന്നാൽ, ആ മതത്തെ അനുസരിക്കാതിരുന്നാൽ അവരെല്ലാം അള്ളാഹുവിനോടും ദൂതനോടും റിലീജിയന്റെ മതത്തിന്റെ കാര്യത്തിൽ എതിർപ്പ് കാണിച്ചവരാണെന്ന് പറഞ്ഞ് അവരുടെ എല്ലാം കഴുത്തിന് മീതെ വെട്ടിക്കളയാൻ പറഞ്ഞാൽ, അവരുടെ വിരലുകളെല്ലാം വെട്ടിയെടുക്കാൻ പറഞ്ഞാൽ, അവരുടെ ഉള്ളിൽ ഭയമെല്ലാം നിറക്കുമെന്ന് പറഞ്ഞാൽ, എന്നിട്ട് പറയുക അയ്യോ ഞങ്ങളുടെ ഇസ്ലാമിക രാജ്യത്തിൽ ഭയമില്ല. എന്തുവാണ് ഇത്? ഓ എൻ്റെ പൊന്നെ, ഇതിലും കൂടുതലൊന്നും പറയാൻ എനിക്ക് വയ്യ.